Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇച്ചായൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇച്ചായൻ്റെ അമ്മ. നല്ല പ്രായമുണ്ട് കേട്ടോ അമ്മയ്ക്ക്. പക്ഷേ എന്നാലും അമ്മ വളരെ ആക്റ്റീവാണ്. എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യും കേട്ടോ. 89 ഉണ്ട്, അത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന് കയറിയ ആ ഒരു സമയം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഒന്നും ഓർഡറായിട്ടൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. കാരണം ഞാൻ ചെയ്യുന്ന കുറച്ച് വീഡിയോസ്, ആദ്യത്തെ വീഡിയോസ് കുറച്ച് ലേറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കത്തെ വീഡിയോസ് ഞാൻ ഇടാറുണ്ട്. അങ്ങനെ കുറച്ച് എന്താ പറയണേ, ഒന്ന് മിക്സിംഗ് ആയിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഓർഡറായിട്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ. അതിന് മെയിൻ കാരണമുണ്ട്, നമുക്കിവിടെ വൈഫൈയുടെ കണക്ഷൻസ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊബൈൽ ഡേറ്റയിലെ എല്ലാ വീഡിയോസും കറക്റ്റായിട്ടൊന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാനോ അതൊന്നും എഡിറ്റ് ചെയ്തെടുക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്ന് കയറിയപ്പോഴത്തേക്കും അനിയൻ്റെ മക്കളാട്ടോ ഇത്. രണ്ട് പെൺമക്കളാണ് അനിയനുള്ളത്. മൂത്തയാൾ ആദ്യം എൻ്റെ കൂടെ കണ്ടത്, ഇത് ഇളയാൾ കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്ന് ഞങ്ങളെ ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുമ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ പിന്നെ വർഷത്തിലൊരിക്കൽ വരുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ ഭയങ്കര ഇതാണ്. പ്രത്യേകിച്ച് കുഞ്ഞുമക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അനിയനുണ്ട്. പിന്നെ ഞങ്ങൾ വേറൊരു ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് വന്നപ്പം അവിടുന്ന് ഞങ്ങൾക്ക് തന്നു വിട്ടു കേട്ടോ കപ്പളങ്ങപ്പഴവും അതുപോലെ കുറച്ച് തേങ്ങ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നു വിട്ടു. അപ്പോൾ അതെല്ലാം എടുത്ത് കൊടുക്കുകയാണ്. പിന്നെ മക്കളെല്ലാം കൂടി കഴിയുമ്പോൾ അറിയാലോ, അവരെല്ലാം അവരുടേതായിരിക്കുന്ന കുറേ ആക്ടിവിറ്റീസിലോട്ട് പോകും. അപ്പോൾ ഞാനും കൊണ്ടുവന്ന കുറച്ച് പലഹാരങ്ങളും കുറച്ച് സംഭവങ്ങളെല്ലാം ആദ്യം തന്നെ മക്കൾക്കെല്ലാം എടുത്ത് കൊടുക്കുക കേട്ടോ. നമ്മളൊക്കെ വരുന്ന സമയത്ത് മക്കൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുക അവരെന്താണ് കൊണ്ടുവരുന്നത് അല്ലേ, പ്രത്യേകിച്ച് കുഞ്ഞുമക്കളൊക്കെയുള്ള വീട്ടിൽ. അപ്പം അവർക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും എടുത്ത് ഇങ്ങനെ ടേബിളിൽ വെക്കുകയാണ്. അപ്പം മക്കളെല്ലാം ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടുമ്പോൾ എന്ത് സന്തോഷമല്ലേ. ഞങ്ങളുടെയൊക്കെ വീട്ടിലെ എല്ലാവരും കൂടുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് കുറേ സമയം എന്താ പറയണേ, രാത്രിയിലൊന്നും ശരിക്കും പറഞ്ഞാൽ ഉറക്കം പോലും ഇല്ലായിരുന്നു. എല്ലാവരും വർത്തമാനം പറയുകയും ആഘോഷിക്കുകയും ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ലൊരു രസകരമായ ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു സമയത്ത് ഈ ഒരു സമ്മർ വെക്കേഷന് വരുന്ന സമയം എന്ന് പറയുന്നത് എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സമയം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷകരമായ ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് മക്കളുണ്ട്. മോനാണെങ്കിലും കുറച്ച് ദിവസം മാത്രമേ അവധിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവനും മാക്സിമം ഞങ്ങളുടെ കൂടെ വന്നിട്ട് എൻജോയ് ചെയ്യുക കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ പറയണേ, ഇവരെല്ലാവരും കൂടെ കൂടി കഴിയുമ്പോഴത്തേക്കും നല്ല രസമാണ്. പിന്നെ ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് കൊച്ചുമക്കളുണ്ട് കേട്ടോ. പക്ഷേ എല്ലാവരും കുറച്ച് ദൂരെയൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരേ സമയം വരാനൊന്നും പറ്റിയില്ല. പിന്നെ നാട്ടിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുക്കിങ് കാര്യങ്ങളൊക്കെ വലിയ കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. എല്ലാം വീട്ടിൽ ഉള്ളവരും അമ്മയും ചേച്ചിമാരും ഒക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എന്നാലും നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കുന്ന കപ്പ, ചക്ക ഇതൊക്കെയാണല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ ഒരു ചെറിയ യാത്രയിലൊക്കെ ആയിരുന്നു. ആ യാത്രയിൽ പോയ സമയത്ത് ഞങ്ങൾ വയനാട് പോയ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ പോയതെന്ന് പറഞ്ഞാൽ ഇച്ചാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാട്ടോ. അപ്പോൾ മോനെ കൊണ്ടുവിടാൻ പോയിട്ട് തിരിച്ച് വന്ന വഴിക്കാണ് നമ്മൾ ഇവിടെ ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇറങ്ങിയിരുന്നു. അപ്പോൾ അന്ന് അവർ വീടൊക്കെ പണിതുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം ദേ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വീട് പണിയൊക്കെ കഴിഞ്ഞ് അവിടെ കയറി താമസിക്കാനായിട്ട് തുടങ്ങി. നല്ല അടിപൊളി വീടാട്ടോ. അപ്പോൾ എനിക്ക് ഫുള്ളായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പം അവർ പറഞ്ഞു ഇന്നൊരു ദിവസം തങ്ങിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ഒരുപാട് നിർബന്ധിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു ദിവസം രാത്രി നിന്നതിന് ശേഷമാണ് പിറ്റേ ദിവസമായിട്ട് ഞങ്ങൾ പോയത്. അപ്പോൾ വന്ന് എല്ലാവരും വൈകിട്ടത്തെ എല്ലാ എന്താ പറയുക ഒരുപാട് സമയം വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആട്ടോ ഇത്. അപ്പോൾ ഈ വീട്ടിലെ മക്കളാട്ടോ, കുഞ്ഞുമക്കൾ, അവർ സ്കൂളിലൊക്കെ പോകാനായിട്ട് റെഡിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്ന ആ സമയമാട്ടോ. അപ്പം ഇതും എന്താ പറയണേ, ഞാൻ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇതാട്ടോ. എന്താ പറയണേ, മക്കളെല്ലാം റെഡിയായിട്ട് ഇങ്ങനെ സ്കൂളിൽ പോകാനായിട്ട് നിൽക്കുന്നതും സ്കൂൾ വണ്ടി വരുന്നതും ഒക്കെ ഒരു പ്രത്യേക എന്താ രസകരമായ കാഴ്ചകൾ തന്നെയാട്ടോ. നമുക്ക് ഈ സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ അവധിയാണ്. പക്ഷേ ഇവിടെ സ്കൂൾ തുറക്കുന്ന സമയമാണല്ലോ. അതുകൊണ്ട് തന്നെ മിക്ക വീട്ടുകളിലെയും കുഞ്ഞുങ്ങളൊക്കെ രാവിലെ തന്നെ സ്കൂളിൽ പോകുന്ന ആ ഒരു സമയമാണ് ഈ സമയം. അപ്പോൾ രാവിലെ അമ്മമാർക്കൊക്കെ ആണെങ്കിലും ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളും ആ ഒരു സമയത്ത് തന്നെ രാവിലെ തന്നെ റെഡി ആയിട്ടോ, കാരണം തിരിച്ചു പോകാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും എന്തായാലും ഇറങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ കുറേ ചെടികളും നല്ല ഭംഗിയുള്ള കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. ഞാൻ എവിടെ ചെന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ വീഡിയോസിലൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെയാണ് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനിയിപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞുള്ള പിന്നെ അവിടെയുള്ള ഒരുപാട് യാത്രകളും വീഡിയോസുകളും ഒക്കെയുണ്ട്. ഞാൻ ഓരോ സമയത്തിൻ്റെ ഇതനുസരിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അതൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എൻ്റെ കൂട്ടുകാരുടെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ അവർക്കെല്ലാം വീഡിയോ കണ്ടുകൊടുക്കുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ചെറിയ ഒച്ചകളും ഡിസ്റ്റർബൻസും ഒക്കെ ഉണ്ട് എൻ്റെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.